ന്യൂമോണിയയുടെ ലക്ഷണങ്ങളുമായി ഉണ്ടാകുന്ന ഒരപൂർവ രോഗമാണ് സിറ്റക്കോസിസ് എന്ന തത്തമ്മ പനി അഥവാ parrot ഫീവർ. തത്തകളിൽ നിന്നും പകരുന്ന രോഗമായതുകൊണ്ട് തന്നെയാണ് ഇതിനെ parrot ഫീവർ എന്ന് പറയുന്നത്. ഹാവൂ, എൻ്റെ വീട്ടിൽ തത്തയില്ലല്ലോ, അപ്പൊ പിന്നെ ഞാൻ പേടിക്കേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കാൻ വരട്ടെ. തത്തകൾ മാത്രമല്ല ഈ രോഗം പരത്തുന്നത്. തത്തകളുടെ വിഭാഗത്തിൽപ്പെട്ട ലവ് ബേർഡ്സ് ഉൾപ്പെടെയുള്ള പക്ഷികളെ നമ്മൾ വീട്ടിൽ വളർത്താറുണ്ട്. ഇവയും രോഗം പരത്തുന്നവയാണ്. കൂടാതെ പ്രാവ്, കുരുവികൾ, ടർക്കി കോഴികൾ എന്നിവയിൽ നിന്നും രോഗം പകരും. ക്ലാമിഡിയ സിറ്റാക്കി എന്ന ബാക്ടീരിയയാണ് രോഗകാരണം. രോഗമുള്ള പക്ഷികളുടെ കാഷ്ടത്തിലും മൂക്കിലെ സ്രവങ്ങളിലും ക്ലാമിഡിയ പെരുകും. ഏറെക്കാലം നശിക്കാതെ കിടക്കുന്ന ഇവ ശ്വസനത്തിലൂടെയാണ് മനുഷ്യരിലേക്ക് പകരുന്നത്. പ്രധാനമായും ശ്വാസകോശത്തെ ബാധിക്കുന്ന ഈ രോഗം തുടക്കത്തിലെ ചികിത്സിച്ചില്ലെങ്കിൽ കടുത്ത ന്യൂമോണിയയ്ക്ക് കാരണമാകും. ചെറിയ പനിയും കിടുവലുമായിരിക്കും തുടക്കത്തിൽ. ക്ഷീണം, ചുമ, ശ്വാസതടസ്സം, തലവേദന, രക്തം കലർന്ന കഫം, പേശിവേദന ഇവയൊക്കെയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. ഈ അവസരത്തിൽ റോസ് സ്പോട്ടുകൾ പോലുള്ള കുരുക്കൾ മുഖത്ത് വരാറുണ്ട്. തുടർന്ന് ന്യൂമോണിയ ബാധയിലേക്ക് രോഗി നീങ്ങും. രോഗിക്ക് ശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. അണുബാധ ശരീരമൊട്ടാകെ ബാധിക്കും. വേണ്ടത്ര ചികിത്സ കിട്ടിയില്ലെങ്കിൽ മരണവും സംഭവിക്കാം. parrot ഫീവർ ബാധിച്ചാൽ ഇരുപത് ശതമാനം വരെയാണ് മരണസാധ്യത. അപൂർവ രോഗമായതുകൊണ്ട് തന്നെ parrot ഫീവർ തിരിച്ചറിയാതെ പോവുകയാണ് പതിവ്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പകരുന്നത് സാധാരണമല്ലെങ്കിലും പകരാനുള്ള സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. രക്തപരിശോധനകളിലൂടെ രോഗനിർണയം നടത്താവുന്നതാണ്. Blood culture, C T scan, X-ray ഇവയൊക്കെ രോഗം കണ്ടെത്താൻ ഉപകരിക്കും. രോഗം പ്രതിരോധിക്കാൻ വാക്സിനുകൾ ലഭ്യമല്ല. എന്നിരുന്നാലും ചികിത്സ വളരെ ഫലപ്രദമാണ്. ഒരിക്കൽ രോഗം വന്നയാൾക്ക് വീണ്ടും രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി മുതൽ വീട്ടിൽ വളർത്തുന്ന പക്ഷികളിൽ എന്തെങ്കിലും വിധത്തിലുള്ള രോഗാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടാൽ അവയെ കൈകാര്യം ചെയ്യുന്നത് സൂക്ഷ്മതയോടെ ആയിരിക്കട്ടെ.